Kerala PSC സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്ലാമറസ് ജോബാണ് കേരള secretariat assistant എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ. അതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്താണ് കേരള secretariat assistant എന്ന് പറയുന്ന ഒരു എക്സാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് eminent PSCയുടെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നൊരു തലസ്ഥാന നഗരിയിലെ ഒരു സമുച്ചയത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കേരളത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് അതിൽ ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങളും കേരള അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് മാറുകയാണ്. ഇത് തന്നെയാണ് ഈ ജോബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കേരള അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും ഉന്നത തലത്തിലുള്ള ഒരു ജോബിലോട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് എന്ത് സംഭവിക്കുന്നത്, ഈ ഒരു എക്സാമിനേഷനോട് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്താണ് കേരള സെക്രട്ടറി എക്സാമിനേഷന്റെ പാറ്റേൺ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. സാധാരണ നടത്തുന്ന ഏതൊരു PSC എക്സാമിനേഷനെ പോലെ തന്നെ ഇതിനും ഒരു പ്രിലിംസ് ഉണ്ട്. കോമൺ ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ് ഇവിടെ ഉള്ളത്. അതിൽ 10 കോർ യൂണിറ്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഫോർ എക്സാമ്പിൾ ഡീറ്റെയിൽഡ് സിലബസ് നമുക്ക് നോക്കാം. പിന്നീട് നമ്മുടെ വെബിനാറിലും അതുപോലെ വെബ്സൈറ്റിലൊക്കെ നോക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഹിസ്റ്ററി വരുന്നുണ്ട്. ഹിസ്റ്ററിയിൽ തന്നെ Indian history, Kerala history, world history ഒക്കെ വരുന്നുണ്ട്. ജോഗ്രഫി ഉണ്ട്, അതുപോലെ തന്നെ civics, Indian constitution, science and technology, Malayalam, English, ഇങ്ങനെ മാത്തമാറ്റിക്സ്, ഇങ്ങനത്തെ പല 10 കോർ സബ്ജക്റ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇത് പ്രിലിംസ് ആണ്, ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ മെയിൻസിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, മോർ ഓവർ ഇന്റർവ്യൂ ഉണ്ട്. അങ്ങനെയുള്ള ഒരു എക്സാമിനേഷൻ ആണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പരീക്ഷ ഒട്ടും നിസ്സാരമായി കാണേണ്ട ഒന്നൊന്നല്ല. കാരണം ഏറ്റവും ഉയർന്ന ഒരു ജോബാണ് നിങ്ങൾക്ക് കേരള PSCയിലൂടെ നേടാൻ വേണ്ടി സാധിക്കുന്നത്. അതാണ് എക്സാമിനേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ആർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? ഗ്രാജുവേഷനുള്ള ഏതൊരാൾക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും കേരളത്തിലെ ഏറ്റവും ഉയർന്ന ജോബായിട്ടുള്ള ഒരു കേരള secretariat assistant എന്ന് പറയുന്ന പോസ്റ്റിലോട്ട് പഠിച്ച് നല്ലൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ട് നിങ്ങൾക്ക് ആ ഒരു റാങ്കിലേക്ക് എത്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഉയർന്ന ജോലിയിട്ട് എത്താൻ പറ്റും എന്നുള്ളതാണ്. ഇത് ജോബിന്റെ കാര്യം. ഇനി നമുക്ക് ഈ എക്സാമിനേഷന്റെ ഏജ് നോക്കാം. ഒരു ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഈ 21 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഒരു ഓപ്പൺ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. OBCക്ക് 39 വയസ്സെയും SC ST പെട്ടിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാർക്ക് 41 വയസ്സ് വരെയും ഈ എക്സാം എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് എലിജിബിൾ ആണെങ്കിൽ ഒരിക്കലും ഈ അവസരം മിസ്സാക്കരുത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റിഗാർഡിംഗ് the salary അല്ലെ, നമുക്ക് എത്ര പേ സ്കെയിൽ വരുന്നുള്ളതാണ്. അപ്പോൾ 27,800 രൂപ മുതൽക്ക് 59,000 വരുന്ന ഒരു എമൗണ്ടിലാണ് ഇതിന്റെ ഒരു സാലറി സ്കെയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളൊരു Kerala PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയോ അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിലെ ഏറ്റവും ഉയർന്നൊരു ജോബ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് എക്സാമിനേഷൻ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. Eminent PSCയിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ secretariat assistant കരസ്ഥമാക്കാവുന്നതാണ്. കാരണം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് എക്സാമിനേഷനിൽ ടോപ്പ് 10-ൽ, അതായത് ആദ്യത്തെ 10 റാങ്കിൽ 2 റാങ്ക് ലഭിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് eminent PSC നിന്നുമായിരുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഉടനെ തന്നെ ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.